ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ സൂപ്പർ ലീഫായ മുരിങ്ങേൻ്റെ ഇല. അപ്പോൾ മുരിങ്ങേൻ്റെ ഇല കിട്ടാനില്ല കേട്ടോ. അപ്പോൾ മുരിങ്ങേൻ്റെ ഇല കണ്ടപ്പോൾ വളരെയധികം സന്തോഷം. അപ്പോൾ ഞങ്ങൾ മുരിങ്ങ ഇല കൊണ്ട് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്.
വൈറ്റമിൻ എയുടെ കലവറയാണ് നമ്മുടെ മുരിങ്ങേൻ്റെ ഇല. കണ്ണിന്, പല്ലിന്, മുടിക്ക് എല്ലാം നല്ലതാണ് കേട്ടോ.
നമ്മളെ എല്ലുകൾക്ക് ബലം കിട്ടാനൊക്കെ നല്ലതാണ്. ഒരു സൂപ്പർ ഫുഡാണ് മുരിങ്ങ. ഷുഗർ ഉള്ളവർക്ക് അത്യുത്തമം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് പറയാം. ഉഴുന്നുപരിപ്പ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട്. പുളി, തുള്ളി ഉള്ളി, പിന്നെ വറ്റൽ മുളക്, പച്ചമുളക്, പിന്നെ തേങ്ങ വേണം കേട്ടോ. ഇത് കുറേ പേർക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ, കുറച്ചെടുക്കുമ്പോൾ. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് പാന് ചൂടാവുമ്പോൾ അതിലേക്ക് ഉഴുന്ന് പരിപ്പിടുക. ഒരു രണ്ട് വലിയ ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ ഉഴുന്ന് പരിപ്പ്. അപ്പോൾ അത് നന്നായി ചുമക്കെ വറുത്തെടുക്കുക. വറവൊക്കെ കുറച്ച് കൂടുതലുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ ഈ ഉഴുന്ന് പരിപ്പ്. വേണമെങ്കിൽ കടലപ്പരിപ്പ് ഇടാം. ഇപ്പം ഞാൻ കടലപ്പരിപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനല്ല ഉണ്ടാക്കുന്നത്, ഞങ്ങളുടെ ഒരു ബന്ധുവാണ്. സൗണ്ട് കേട്ടല്ലോ, ഇതാണ് അഞ്ജു കേട്ടോ. പിന്നെ ഹെൽത്തിലാണ് വർക്ക് ചെയ്യുന്നത്, ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. ബീനേച്ചീൻ്റെ ചേച്ചീൻ്റെ മകൾ, ബാനി ചേച്ചീൻ്റെ ചേച്ചീൻ്റെ മകളാണ്. ആകാശിൻ്റെ വെഡ്ഡിങ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ അവസാനം ആളെ പരിചയപ്പെടുത്തി തരാം. ഇപ്പം പുട്ടിയൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാട്ടോ കാണിക്കാത്തത്.
പുട്ടിയില്ലെങ്കിലും ആൾ ഭയങ്കര സുന്ദരിയാണ് കേട്ടോ.
അപ്പം നമ്മൾ ഉഴുന്ന് പരിപ്പ് ചുമന്ന് വരുന്നുണ്ട്. അതിലേക്ക് എടുത്തു വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇടുക കേട്ടോ. ചതച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതിങ്ങനെ ഉള്ളി ട്രാൻസ്പെറൻ്റായി വരണം, അതാണ് അതിൻ്റെ മൂപ്പ്. അപ്പോൾ അപ്പോഴത്തേക്കും നമുക്ക് പച്ചമുളകും വറ്റൽ മുളകും അതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായി വഴറ്റുക. അതിലേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങ ഇടുക. ഒരു ഒന്നര മുറി തേങ്ങ ഉണ്ടാവും. ഒരു പത്തിരുപത് ആൾ ഊണിനുണ്ട്, അതിനുള്ള ഒരു കണക്കാണ് കേട്ടോ.
അത്
മുരിങ്ങേൻ്റെ ഇല ജാസ്തിയുണ്ട്. നിങ്ങളെടുക്കുമ്പോൾ ഇത്രയും തേങ്ങേൻ്റെ ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ മുരിങ്ങേൻ്റെ ഇല എടുക്കുന്ന അതിനനുസരിച്ചിട്ട് കണക്കനുസരിച്ച് എടുത്താൽ മതി. ഒരു അരമുറീൻ്റെ ഉള്ളിലൊക്കെ ജാസ്തി കേട്ടോ. തേങ്ങ ചെറുതായിട്ടൊന്ന് നന്നായിട്ട് വഴറ്റുക. ബ്രൗൺ കളറൊന്നും ആക്കുക വേണ്ട കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് മുരിങ്ങേൻ്റെ ഇല ഇടുക. ഇത്ര മുരിങ്ങേൻ്റെ ഇലയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇന്നിവിടെ ഒരുപാട് പേരുണ്ട് ഊണ് കഴിക്കാൻ, അതുകൊണ്ടാണ് ഇത്രയും മുരിങ്ങേൻ്റെ ഇല എടുത്തത് കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങേൻ്റെ ഇലയും തേങ്ങയും ഒക്കെ കൂടി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. ഇതിലേക്ക് ഇപ്പോൾ രണ്ട് ടീസ്പൂണാണ് ചേർത്തത്. നിങ്ങൾ എടുക്കുമ്പോൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അത് ഒരുപാട് ക്വാണ്ടിറ്റി കൂടുതലുണ്ടല്ലോ.
ഇനി ഇതിലേക്ക് നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്, അത് ചേർക്കുക കേട്ടോ.
അപ്പം നമ്മൾ മുരിങ്ങേൻ്റെ ഇലയൊക്കെ നന്നായി വെന്ത് വന്ന് ഇനി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇതെല്ലാം കൂടി ഇടുക കേട്ടോ.
ഇതൊന്ന് തരിതരിപ്പായിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നന്നായി അരയരുതേ, നമ്മളൊക്കെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്ന പരുവം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന്
ഇത് ഒരുപാടുണ്ടായിരുന്നല്ലോ, അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അടിക്കേണ്ടി വന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉരുളകൾ ഉരുട്ടി വെച്ചിരിക്കുകയാണ്.
ഞങ്ങൾ വിചാരിച്ചു ഇത് ഒരുപാടുണ്ടല്ലോ ബാക്കി ഉണ്ടാവുമെന്ന്. പക്ഷെ ഒരു നേരം കൊണ്ട് തന്നെ തീർന്നു കേട്ടോ. എൻ്റെ ലക്ഷ്മിക്കൊക്കെ മുരിങ്ങേൻ്റെ ഇല തിന്നാൻ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ അവൾ ഈ ചമ്മന്തി നന്നായി കൂട്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്.
അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching.
വേണ്ടേ?
സൂപ്പറാ.